കോൺക്രീറ്റ് പ്രവൃത്തി പൂർത്തീകരിച്ച പായം ഗ്രാമപഞ്ചായത്തിലെ ഉദയഗിരി വാർഡിലെ പുളിന്താനത്ത് റോഡ് പഞ്ചായത്ത് പ്രസിഡന്റ് പി.രജനി ഉദ്ഘാടനം ചെയ്തു. ബൈജു PN സ്വാഗതം പറഞ്ഞ ചടങ്ങിന് വാർഡ് മെമ്പർ ബിജു കോങ്ങാടൻ അധ്യക്ഷനായി. ബ്ലോക്ക് മെമ്പർ ഹമീദ് കണിയാട്ടയിൽ മുഖ്യാതിഥിയായി സംസാരിച്ചു. 2025-26 MGNREGS പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കോൺക്രീറ്റ് പ്രവൃത്തി പൂർത്തീകരിച്ചത്.
മാനസികമായിട്ടുള്ള ചിന്തകളുണ്ടാവും. പക്ഷെ അതൊന്നും ഇവിടെ കാണിക്കാതെ നിങ്ങൾ തന്നെ അത് ഏറ്റെടുത്തത് കൊണ്ട് നല്ല വൃത്തിക്കത് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതിന് ഈ കമ്മിറ്റിയെ ഏറെ അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം, വികസന പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ ക്ഷേമ പ്രവർത്തനങ്ങളും നടത്തി പോകാൻ പഞ്ചായത്ത് ഭരണസമിതിക്ക് ഈ ഒരു 5 വർഷക്കാലം സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 2 ദിവസം മുന്നേ നടന്ന ബോർഡ് ലാസ്റ്റ് ഈ ഭരണസമിതിയുടെ ലാസ്റ്റ് ബോർഡായിരുന്നു. അതിൽ വെച്ച പെൻഷനൊക്കെ അപേക്ഷ വെച്ച അർഹതപ്പെട്ട മുഴുവൻ ആളുകൾക്കും പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി സാധിച്ചു. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഈ ഒരു 5 വർഷക്കാലം നമുക്ക് പെൻഷൻ അപേക്ഷിച്ച ആളുകൾക്കൊക്കെ കൊടുക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതൊരു കാലഘട്ടം ഈ ഒരു 20 മുതൽ 25 വരെയുള്ള കാലഘട്ടത്തിൽ ആണ് ഉണ്ടായിട്ടുള്ളതെന്ന് പറയാൻ വേണ്ടി കഴിയും. അപ്പം അങ്ങനെ എല്ലാ മേഖലയിലും ഇപ്പോൾ ലാസ്റ്റ് നമ്മുടെ ഗവൺമെൻറ് തന്നെ പ്രഖ്യാപിച്ചൊരു പദ്ധതി അതിദാരിദ്ര്യമുക്ത കേരളം, അതെല്ലാം നമ്മുടെ പഞ്ചായത്തിൽ അത്തരത്തിലുള്ള ആളുകളെല്ലാം കണ്ടുകൊണ്ട് അവരെല്ലാം അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് തുടർന്നും ചെയ്യാൻ പദ്ധതി വെച്ചുകൊണ്ടുമാണ് അവരെയും നമ്മൾ അതിദരിദ്രരിൽ നിന്ന് മുക്തരാക്കിയിട്ടുള്ളത്.